Hi hello welcome back to my YouTube channel. എല്ലാവരും അടിപൊളിയായിട്ട് പോകുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വെയിറ്റ് ലോസ് ജേർണിയിലാണ്. ആ ഒരു കാര്യം ആരും മറന്നു പോകരുത്. ഞാൻ എടുത്തെടുത്ത് പറയുന്നത്, ഇനി ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിന്റെ വെയിറ്റ് ലോസിലാണ് ഇപ്പോൾ കറന്റ്ലി ഞാനുള്ളത്. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വെയിറ്റ് സ്റ്റക്കായി പോയി എന്നുള്ളവർ അത് കണ്ടു നോക്കുക കേട്ടോ. അത് കണ്ട് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വെയിറ്റ് സ്റ്റക്ക് മാറി കിട്ടും. വെയിറ്റ് സ്റ്റക്ക് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു നമുക്കൊരു പരിധി വരെ വെയിറ്റ് ഇങ്ങനെ പെട്ടെന്ന് കുറഞ്ഞിട്ട് പിന്നെ അങ്ങ് സ്റ്റക്ക് ആവും കേട്ടോ. അപ്പൊ നമ്മൾ ആ ഡെയിലി റൊട്ടീൻ ഒന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവും. അതിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ വന്നേക്കുന്നത്, ഞാൻ പറയുന്നത് ലോ കാലറി ഫുഡിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ലോ കാലറി ഫുഡിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. ലോ കാലറി എന്താണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതും കൂടി ഇൻക്ലൂഡ് ചെയ്ത് നമ്മൾ ഈ ഡയറ്റിൽ കൊണ്ടുപോകാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ പെട്ടെന്ന് തന്നെ ഇടാന്ന് വിചാരിച്ചത്. കാര്യം നമ്മൾ വെയിറ്റ് ലോസ് അത്യാവശ്യം ഒരു എന്താ കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്താണ് ഈ ലോ കാലറി ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വണ്ണം കുറയ്ക്കുകയും വേണം, എന്നാൽ നമ്മുടെ വയറ് ഫുള്ളായിട്ടിരിക്കുകയും വേണം, എന്നാൽ ആ ഫുഡ് നമുക്കൊരിക്കലും വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് പാടില്ല. ഇതാണ് ലോ കാലറി ഫുഡ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ചുറ്റും ഒരുപാട് ലോ കാലറി ഫുഡ് ഉണ്ട്. നമ്മൾ ഓൾറെഡി നമ്മൾ എന്താണ് കണ്ടിട്ടുള്ളത്, കുറേ സാലഡ് കഴിക്കുക, കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ചപ്പാത്തി കഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കഴിക്കുമ്പോഴാണ് നമ്മളെ വണ്ണം കുറയുന്നു എന്നുള്ള ഒരുപാട് മിത്ത്. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ചെറുതിലെ ഞാൻ കേട്ടിട്ടുള്ളത് സാലഡ് കഴിക്കുക ഒരുപാട്, അപ്പൊ വണ്ണം കുറയും, ഇന്ന സാധനത്തിനോട് സാലഡ് ഒരുപാട് കഴിക്കുക അപ്പൊ വണ്ണം കുറയും എന്നാണ്. ഇതൊന്നും അല്ല എന്ന് ഞാൻ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്ത സമയത്തൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പൊ ഇപ്പൊ അറിയുന്ന കുറേ കാര്യങ്ങളാണ് നമ്മൾ ലോ കാലറി ഫുഡ് നമ്മൾ കണ്ടുപിടിക്കുക. ശരിക്കും ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് ഈ പറയുന്ന എ ബി സി ഡി പോലും എനിക്കറിയില്ലായിരുന്നു. ഇപ്പൊ ഞാൻ നിങ്ങളോട് ഇത്രയും ഞാൻ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഹെൽത്തിന് അല്ലെങ്കിൽ എൻ്റെ ബോഡിക്ക് അതൊരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് എനിക്കത് ഇംപ്ലിമെന്റ് ചെയ്തപ്പോൾ എനിക്കത് വർക്കൗട്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാൻ നല്ല ഫുഡ് ഇഷ്ടപ്പെടുന്നവരാണ്. ഇപ്പൊ പോലും ഞാൻ ഈ വെയിറ്റ് ലോസിൽ ഇരിക്കുന്ന സമയം പോലും എനിക്ക് ഫുഡ് അതായത് പന്ത്രണ്ട് മണിയാവാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കും. കാര്യം എനിക്ക് ഫുഡ് അത്രയ്ക്ക് ഇഷ്ടമാണ്, അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളെന്താ ഈ പറയുന്ന പോലെ നമുക്ക് ഇഷ്ടമല്ലാത്ത, ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഓട്സ് കഞ്ഞി എടുത്ത് കുടിച്ചാലോ എന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ട് ഇത്രയും ഫാസ്റ്റിംഗ് എടുത്തിട്ട് പെട്ടെന്ന് ഈ ഓട്സ് കഞ്ഞി ഞാൻ വെറുത്തു പോകും, ഡയറ്റ് മൊത്തത്തിൽ ഞാൻ വെറുത്തു പോകും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഫുഡിൽ ഞാൻ കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് എൻ്റെ ആ ഫുഡ് ഭയങ്കര അടിപൊളിയായിട്ട് ഞാൻ കഴിക്ക കഴിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പം നിങ്ങൾക്കും കൂടി അത് പ്രയോജനപ്പെടട്ടെ. അപ്പൊ എന്താണ് ലോ കാലറി ഫുഡ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി എന്തൊക്കെയാണ് ഈ ലോ കാലറി ഫുഡിന്റെ അണ്ടറിൽ വരുന്നതെന്ന് നമ്മൾ പറഞ്ഞുതരാം. ഞാൻ ആദ്യം പറയുന്നത് നമ്മുടെ വെജിറ്റബിൾസിന്റെ കാര്യത്തിൽ സ്റ്റാർട്ട് ചെയ്യാം. വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ അതിൽ ഫൈബർ കൂടുതലായിരിക്കും, ഡൈജഷൻ സ്ലോ ചെയ്യും, ഫാറ്റ് ബേൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് വെജിറ്റബിൾസിന്റെ കാര്യമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, എഴുതി പൊക്കോട്ടോ. അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമാവുമല്ലോ. ഇനി പിന്നെ എൻ്റെ വീഡിയോ ബാക്ക് അടിച്ച് കണ്ടുവരുന്നേക്കാട്ടിലും നല്ലത് നിങ്ങളൊരു പേനയും പേപ്പറും ഒക്കെ എടുത്ത് വെച്ച് എഴുതി പൊക്കോളൂ. എന്നിട്ട് ഇതനുസരിച്ച് ഡയറ്റ് പ്രിപ്പയർ ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ വെയിറ്റ് ലോസ് ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ, അപ്പോൾ ആ ഒരു ടൈമിൽ ഈ ഒരു ഞാൻ പറയുന്നതെല്ലാം കൂടി വെച്ചിട്ട് ഒരു ഡയറ്റ് പ്രിപ്പയർ ചെയ്ത് പോവുക. അപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെള്ളരിക്കയില്ലേ, വെള്ളരിക്ക അതാണ്. അതൊരു നൂറ് ഗ്രാം വെള്ളരിക്കയിൽ പതിനഞ്ച് കാലറി മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പൊ നൂറ് ഗ്രാം എടുത്തു കഴിഞ്ഞാൽ പതിനഞ്ച് കാലറി മാത്രമേ വെള്ളരിക്കയിൽ വരുന്നുള്ളൂ. അപ്പോൾ പച്ചക്കറിയിൽ അണ്ടറിൽ വരുന്നതാണ് വെള്ളരിക്ക, ക്യാരറ്റ്, തക്കാളി, സവോള, കുമ്പളങ്ങ, പിന്നെ ബ്രോക്കോളി. ഇതങ്ങ് പച്ചക്കറിയുടെ കാറ്റഗറിയിൽ വരും. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ സാലഡാക്കി സൂപ്പാക്കി കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് മൊത്തത്തിൽ പച്ചക്കറിയായി പോയില്ലേ എന്ന് വിചാരിക്കും. ഓക്കെ, ഇത് അവിടെ നിൽക്കട്ടെ. പച്ചക്കറി ഈ ഒരു കാറ്റഗറി ഇത്രയാണ് പച്ചക്കറിയുടെ കാറ്റഗറിയിൽ വരുന്നത്. ഇനി നെക്സ്റ്റ് ലോ കാലറി ഫുഡ് എന്ന് പറയുമ്പോൾ മഷ്റൂം. മഷ്റൂമാണ്. ഞാൻ എൻ്റെ ഫുഡിൽ അല്ലെങ്കിൽ എൻ്റെ ഡയറ്റ് വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടപ്പോൾ ഞാൻ മിക്കുള്ള ദിവസങ്ങളിൽ മഷ്റൂം ആഡ് ചെയ്ത് ഫുഡ് കഴിക്കാറുണ്ട്. അപ്പോൾ മഷ്റൂം എന്ന് പറയുമ്പോൾ ഒരു ലോ കാലറി ഫുഡാണ്. ലോ കാലറി മാത്രമല്ല, അതിൽ ഫാറ്റ് എന്ന് പറയുന്ന സാധനമേ കുറവാണ്. ഓക്കെ, പിന്നെ പ്രോട്ടീൻ കിട്ടും, മഷ്റൂമിനകത്തുനിന്ന് പ്രോട്ടീൻ കിട്ടും. പിന്നെ എന്താ, ഇതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് ഫുഡ് ആഡ് ചെയ്ത് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇത് കഴിക്കുമ്പോൾ ഒരു ഒരു എന്താ പറയുക, വറുത്ത് കരിച്ച് പൊരിച്ച് അങ്ങനെയല്ല, നമ്മൾ ഈ പറയുന്ന സാധനങ്ങളെ ഹെൽത്തി ആയിട്ട് തന്നെ കഴിക്കാതിരിക്കുക. അൺഹെൽത്തി ആയിട്ട് എങ്ങനെ കഴിക്കും എന്ന് നിങ്ങൾക്ക് അറിയാൻ, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ മഷ്റൂമാണ്. ഇനി അടുത്തത് ഫ്രൂട്ട്സ് കാറ്റഗറി. എനിക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങൾ ഉള്ള ഒരു കാറ്റഗറിയാണ് ഫ്രൂട്ട്സ് കാറ്റഗറി. അപ്പൊ അതിനകത്ത് ഇൻക്ലൂഡഡ് ആക്കേണ്ടതും ലിമിറ്റഡ് ആക്കേണ്ടതും. ഞാൻ ഒരിക്കലും ഇന്ന ഫ്രൂട്ട് മൊത്തത്തിൽ അവോയ്ഡ് ചെയ്യണം എന്ന് ഞാൻ പറയില്ല. ചിക്കു ഞാൻ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇനി കഴിക്കില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ചിക്കു വേണമെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊന്നും കഴിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. നമുക്ക് കിട്ടുന്ന ഫ്രൂട്ടിനകത്ത് നാച്ചുറൽ ഷുഗർ ഉണ്ട്. ഈ ഒരു നാച്ചുറൽ ഷുഗർ കുറേ നമ്മൾ ഓവറായിട്ട് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അത് എഫക്റ്റ് ചെയ്യുള്ളൂ. അതർവൈസ് ഒരു ലിമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എങ്കിലും ആ ഒരു കാറ്റഗറിയിൽ നിന്ന് ലോ കാറ്റഗറി ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ വാട്ടർമെലൺ ഉണ്ട്, ഓറഞ്ച് ചേർക്കാം, പൈനാപ്പിൾ ചേർക്കാം, സ്ട്രോബെറി ചേർക്കാം, ആപ്പിൾ ചേർക്കാം. ഈ ഒരു അഞ്ച് കാറ്റഗറി ഫ്രൂട്ട് നമ്മളെ ലോ കാലറിയിൽ വരും. പിന്നെ നമ്മൾ ലിമിറ്റ് ചെയ്യേണ്ട കുറച്ച് സംഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പിൾ, ബനാന, ഗ്രേപ്സ്. ഞാൻ ഞാൻ എൻ്റെ ഡയറ്റ് നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ബനാന എടുക്കാറുണ്ട്. ഇതാണ് നമുക്ക് ഫ്രൂട്ട് കാറ്റഗറിയിൽ വരുന്നത്. ഇനി നമുക്ക് പ്രോട്ടീൻ കൂടുതലാണ്, കാലറി കുറവാണ് എന്നുള്ള ഫുഡ് കാണാം. ഇതൊക്കെ ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. നമുക്ക് ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു കാര്യങ്ങളായതുകൊണ്ടാണ്. ഇപ്പൊ എന്തൊക്കെയാണെന്ന് നോക്കാം.
Egg white, low fat curd എടുക്കാം, തൈര് എടുക്കാം, ലോ ഫാറ്റിൽ ഉണ്ടാക്കിയിരിക്കുന്ന പനീർ എടുക്കാം, സ്പ്രൗട്ട്സ്, പയറ് മുളപ്പിച്ചതെല്ലാം, ചിക്കന്റെ ബ്രസ്റ്റ് പീസ്, അത് ഗ്രില്ല് ചെയ്തില്ലെങ്കിൽ ബോയിൽ ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്, ഫിഷ്, ഇതെല്ലാം ലോ കാലറി ഐറ്റത്തിൽ വരുന്നതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടീൻ കൂടുതലാണ്. പ്രോട്ടീൻ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വിശപ്പ് കുറയും. അപ്പൊ പ്രോട്ടീൻ കാറ്റഗറിയിൽ വരുന്നതാണ് ഈ കാര്യങ്ങളെല്ലാം. ഇനി ഈ ലോ കാലറി ഫുഡ് കഴിക്കാനുള്ള ഒരു ബെസ്റ്റ് ടൈം എപ്പോഴെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും പ്രോട്ടീൻ നമുക്ക് നന്നായിട്ട് എടുക്കാൻ എടുക്കാം കേട്ടോ. പ്രോട്ടീൻ വെജിറ്റബിൾസിന്റെ കൂടെ പ്രോട്ടീൻ എടുക്കാം. ഡിന്നർ ടൈം ആകുമ്പോൾ ഒന്ന് ലൈറ്റ് ആക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോട്ടീൻ കൂടുതൽ എടുക്കാനുള്ള ബെസ്റ്റ് ടൈം എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു ഡിന്നർ ടൈമിൽ എടുക്ക സോറി ലഞ്ച് ടൈമിൽ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്നാണ് ഞാൻ എൻ്റെ ഒരു കണ്ടുപിടുത്തം. അത് ഞാൻ പ്രൂവൺ അല്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഒരു ലോ കാലറി. നമ്മൾ സാധാരണ നമ്മൾ സാധാരണ ഒരു എന്താ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ലോ കാലറിയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ള ബനാന ഞാൻ കഴിക്കാറുണ്ട്. ഞാൻ എൻ്റെ ഓക്കെ ഞാനും ഓൾറെഡി വെയിറ്റ് ലോസിലാണ്. അപ്പം ഞാൻ ഒരിക്കലും എന്താ എൻ്റെ വെയിറ്റ് ലോസിനെ അഫക്റ്റ് ചെയ്യുന്ന സാധനങ്ങളൊന്നും ഞാൻ എന്തായാലും കഴിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യില്ല. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ ഈ പറയുന്ന ബനാന കഴിക്കുന്നു, കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ കഴിക്കുന്നത്. ഞാൻ അതിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറ്റുന്നില്ല. എനിക്കിഷ്ട ആകെ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എടുക്കുന്ന ആ ഒരു ടൈമാണ് എനിക്കൊരു വ്യത്യാസമായിട്ടുള്ളത്. ബാക്കിയെല്ലാം ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഞാൻ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുന്നുള്ളത്. എനിക്ക് ഷുഗറിന്റെ ക്രേവിങ്സ് തോന്നുന്ന സമയത്ത് അതനുസരിച്ചുള്ള ബാക്കി അതിനെ റീപ്ലേസ് ചെയ്യുന്ന ഫുഡ് ഞാൻ കണ്ടുപിടിച്ച് ഞാൻ കഴിക്കാറുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലോ കാലറി ഫുഡ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ പിന്നെ ഞാൻ പറയുകയാണ്, വെയിറ്റ് ലോസിന് താല്പര്യമുള്ള എല്ലാവരും എന്താ ജോയിൻ ചെയ്തോളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.